ഇത് ഇടിയിറച്ചിയുടെ പാക്കറ്റാണ്.
ആ
ഇടിയിറച്ചി വരുന്നത് റെഡി ടു ഈറ്റാ വരുന്നത്. നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിച്ചേച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഓ ശരി ശരി ശരി. ഓ ആ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കൊച്ചി ധനുഷ്ക്കോടി പാതയോരത്ത് പൊറ്റാസ് ഫാമിന് ഓപ്പോസിറ്റുള്ള ഇടുക്കി ഇടിയിറച്ചി എന്ന സ്ഥാപനത്തിലാണ്. ഉണക്കയിറച്ചി, ഇടുക്കി കാപ്പി, ഉണക്കയിറച്ചി അച്ചാർ തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇടുക്കിയുടെ ബ്രാൻഡിൽ ഇറങ്ങുന്ന ഇടുക്കി ഇടിയിറച്ചി അഭ്യസ്തവിദ്യനായ അലൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അലൻ, നമസ്കാരം.
നമസ്കാരം സർ.
ഇതിപ്പോ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പോ തുടങ്ങിയിട്ട് മൂന്ന് മാസമായത്.
ആ
ഈ ബിസിനസ് അഞ്ചു വർഷമായിട്ടുള്ളതാണ്.
ആ
ഓൺലൈനിൽ നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് സെല്ലർ ഇടിയിറച്ചിയുടെ. ഇടുക്കി ഇടിയിറച്ചി നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ വരും. എല്ലാം ഓൺലൈൻ സർവീസ് ആണ് മെയിൻ ആയിട്ടുള്ളത്.
ഇവിടെ ഇപ്പൊ ആരംഭിച്ചതിന് ശേഷം കൊച്ചി ധനുഷ്ക്കോടി ദേശീയപാതയിലൂടെ പോകുന്നവരെല്ലാം ഇവിടെ കയറുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
ആ എന്തൊക്കെയാണ്? ഇടുക്കി ഇടിയിറച്ചിയുണ്ട്, ഇടുക്കി കാപ്പിയുണ്ട്, അച്ചാറുണ്ട് അല്ലേ?
അതെ അതെ
ആ ഇത് ഇടുക്കി കാപ്പിയുടെ ഒരു പ്രത്യേക സെക്ഷനാണ് അല്ലേ?
അതെ അതെ അതെ.
ആ ഇടുക്കി കാപ്പിയുടെ പ്രത്യേകത എന്താ?
ഇത് പ്യുവർ കോഫി പൗഡർ ആണ് വരുന്നത്. നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്ത കാപ്പിക്കുരു പൊടിച്ച് ചെയ്യുന്ന ചിക്കരി അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല.
ആ ആ
പിന്നെ നമ്മളിതിൻ്റെ അകത്ത് കുറച്ച് ഏലക്ക അങ്ങനെ കുറച്ച് സ്പൈസ് ഐറ്റംസുകൾ ചേർത്തിട്ടുണ്ട്.
ആ
പക്ഷേ സ്പൈസ് കാഫി കോഫി അങ്ങനെ ഒരു സ്പൈസ് ടേസ്റ്റ് അല്ല വരുന്നത്.
ആ
ഒരു നൈസായിട്ടൊരു ഫ്ലേവർ അതിൻ്റെ ചേർത്തിട്ടുണ്ട്.
ഇത് പാക്കറ്റ് എത്ര തൂക്ക?
ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ പാക്കറ്റുകളല്ല ഇരിക്കുന്നത്.
ശരി. ഇതെന്ത് വില
ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ വരും.
ഒരു പാക്കറ്റ് അല്ലേ?
ആ ആ
ആ ഇതിനിടയ്ക്ക് ചെറിയ കുപ്പിയിൽ കാണുന്നത്
ആ അത് അച്ചാറ്, ഉണക്കിറച്ചിയുടെ അച്ചാറ്.
അച്ചാറ്.
ആ
ഇതോ? ഇത് ഉണക്കിറച്ചി അച്ചാർ.
അതും ഉണക്കിറച്ചിയുടെ അച്ചാറ്. ഞാൻ ബോട്ടില് ആ ഭാഗത്തുനിന്ന് കുറച്ച് വന്നപ്പോ എടുത്ത് ഇങ്ങോട്ട് വെച്ചതാണ്.
ആ ഓ ശരി ശരി ശരി. ആ ഇനി ഇടിയിറച്ചിയുടെ ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ,
ആ ഇടുക്കി ഇടിയിറച്ചി ഇപ്പോൾ എത്ര വർഷമായി? അഞ്ച് വർഷമായി അല്ലേ?
അഞ്ചാമത്തെ വർഷമായത്.
അഞ്ചാമത്തെ വർഷത്തിലേക്ക് എത്തിയപ്പോഴാണ് അടിമാലിയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നത്. എവിടെയൊക്കെ നമുക്ക് ഇടുക്കി ഇടിയിറച്ചിയുടെ ഇത്തരം സ്ഥാപനങ്ങളുണ്ട്?
നമുക്ക് മുനിയറയാണ് ഇതിന്റെ മെയിൻ യൂണിറ്റ് വരുന്നത്, പ്രൊഡക്ഷൻ യൂണിറ്റ്. കൊറിയർ സർവീസും എല്ലാം അവിടുന്നാണ് വരുന്നത്. അവിടെ നമ്മൾ പ്രൊഡക്ഷൻ നടത്തും. അവിടുന്ന് നമ്മൾ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തോട്ടും കൊറിയറുകളുണ്ട്. പിന്നെ കൂടുതലും അബ്രോഡ് വിദേശത്ത് ലീവ് കഴിഞ്ഞ് പോകുന്ന ആളുകളാണ് നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സ്. അവരാണ് കൊണ്ടുപോകുന്നത്.
ഓ
അപ്പൊ അവര് നോക്കുമ്പോളെ ടോപ്പായിട്ട് കാണുന്നത് നമ്മുടെ ഇതാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ.
അത് ശരി.
അപ്പൊ അവര് വഴി ഓർഡറുകൾ വരും, അവര് കൊണ്ടുപോകും.
ആ പ്രത്യേകിച്ച് എത്ര നാൾ നമുക്കിത് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റും ഒരു പാക്കറ്റ്?
നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. എല്ലാം നമുക്ക് വീട്ടിലുള്ള ഐറ്റംസുകൾ തന്നെയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഇത് മേടിച്ചുകൊണ്ട് പോകുന്നവരോട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാനാണ് പറയാറുള്ളത്. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എട്ട് മാസം വരെയൊക്കെ കേടുകൂടാതിരിക്കും. അതല്ല ചുമ്മാ ഇങ്ങനെ ഷെൽഫിലൊക്കെ വെച്ചേക്കുവാന്നുണ്ടെങ്കിൽ ഒരു മാസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല.
ഇല്ല.
ആ, അപ്പോൾ ഇറച്ചി, ഉണങ്ങിയ ഇറച്ചിയുണ്ട്, ഇടിച്ച ഇടിയിറച്ചിയുണ്ട് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഇറച്ചിയുടെ അച്ചാറും ഉണ്ടല്ലേ? ആ, പിന്നെ ഇവിടെ തേന്.
തേന് തേന് വരുന്നത്
ആ, അതിന്റെ പ്രത്യേകത എന്താ?
അത് നോർമൽ തേൻ തന്നെയാണ്.
ആ
അങ്ങനെ പ്രത്യേകതയുള്ള തേനുകളൊന്നുമല്ല, വൻതേൻ തന്നെയാണ് വരുന്നത്.
ആ ആ ആ
ആ, സാധാരണ തേനാ വരുന്നത്. ഇത് കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നത് ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് തേന് നാരങ്ങയൊക്കെ ഇട്ട് കുഴി- അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പർപ്പസിന് ആളുകൾ കൊണ്ടുപോകുന്നത്.
ആ അത് ശരി, അത് ശരി.
സാധാരണ തേനാണത്.
അപ്പോൾ ഉണക്കിറച്ചിയുടെ ഒരു പാക്കറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് ഇടിയിറച്ചിയുടെ പാക്കറ്റാണ്.
ആ
ഇടിയിറച്ചി വരുന്നത് റെഡി ടു ഈറ്റാ വരുന്നത്. നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിച്ചേച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഓ ശരി ശരി ശരി. ഓ ആ ശരി.
ഇത് നമുക്കൊരു നാല് നാലര കിലോ പച്ചയിറച്ചി എന്ന് പറയുന്നതാ ഒരു കിലോ ഇടിയിറച്ചി എന്ന് പറയുന്നത്.
ആ ഓ നാലര കിലോ.
നമുക്ക് അതെ, നാല്, ചിലപ്പോ നാല്, ചിലപ്പോ നാലര, അതെങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും.
ആ ആ ഇതെങ്ങനെയാ ഡ്രൈ ചെയ്യുന്നത്?
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിറകുണ്ട്. അപ്പൊ നമ്മൾ ചേര് പോലെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതില് നമ്മൾ അടിയിൽ തീ കത്തിച്ച് അതിന്റെ ചൂടില് ഉണക്കിറച്ചിയായിട്ട് വരും. അതാണ് അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കുക്ക് ചെയ്ത് വേണം കഴിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഉണക്കിറച്ചി ആയിട്ട് കൊണ്ടുപോകുന്നവർക്ക് വീട്ടിൽ അങ്ങനെ കുക്ക് ചെയ്യാനുള്ള അരകല്ല് ഒക്കെ വെച്ച് വെച്ച് ചതച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്.
ഒരു പരമ്പരാഗതമായ രീതിയിലാണ്.
അതെ, പഴയ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ കുക്ക് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഉണക്കിറച്ചി ചതച്ച് സോഫ്റ്റ് ആക്കി പീസാക്കി ഡ്രൈ മീറ്റ് ക്രഷ്ഡ് എന്ന് പറഞ്ഞേക്കുന്നത്.
ആ,
അതേ ഉണക്കിറച്ചി ചതച്ച് സോഫ്റ്റ് ആക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് കുക്ക് ചെയ്തെടുത്തേക്കുന്നതാണ് ഇത് ഇടിയിറച്ചി എന്ന് പറയുന്നത്.
അത് റെഡി ടു ഈറ്റ് ആണ്.
ഇത് റെഡി ടു ഈറ്റ് ആണ്. ഇത് മൂന്നിന്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ സൂക്ഷിക്കുന്നതിലിരിക്കും. പ്രോപ്പറായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അഞ്ചെട്ട് മാസം ഇരിക്കും. ഇനി അല്ല ചുമ്മാ പുറത്ത് വെച്ചേക്കാണെങ്കിൽ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ആ, പുറത്തൊരു ഒരു മാസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല. നമ്മളൊന്നും ചേർത്തിട്ടില്ല പ്രിസർവേറ്റീവ്സ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്.
അലൻ എന്തോരമൊക്കെ പഠിച്ചതാണ്?
ഞാൻ ബി കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്.
അപ്പോൾ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഒരു പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ കമ്പ്യൂട്ടർ സയൻസ് മാത്രമല്ല, ഏത് ജോലിയാണെങ്കിലും നമ്മളുടെ ഭരിക്കാൻ ഒത്തിരി പേര് കാണും, നമുക്കൊരു ഫ്രീഡം കാണത്തില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പോരായ്മകളുണ്ട്. അപ്പൊ നമ്മളൊരു അഞ്ചു പത്ത് വർഷം കിടന്ന് ജോലി ചെയ്തു കഴിഞ്ഞാലും ആ കമ്പനിക്കാർക്ക് എപ്പോ വേണേലും നമ്മളെ പുറത്താക്കാം. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബിസിനസ് അങ്ങനെയല്ല, നമുക്ക് ഫുള്ള് ഫ്രീഡം ഉണ്ട്, അതിന് ലിമിറ്റുകളില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ലിമിറ്റ്ലെസ് ആണ്. നമുക്ക് എന്തോരം വേണേലും ആ, വ്യാപിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ ബിസിനസ് നല്ലൊരു ഓപ്ഷനാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല.
അതിൽ നിന്ന് ആരും നമ്മളെ പുറത്താക്കാൻ പോകുന്നില്ല.